എന്നാ മറക്ക്.
ഒരു തെങ്ങിന്റെ കഷ്ണം വണ്ടിക്ക് എത്തിച്ചാണ് നാലാൾക്കാർ കാട്ടണ പണിയത്.
ആ, ഞാൻ
ഞാൻ നോക്കുന്നുണ്ട്. ഇഞ്ച മേത്തേക്ക് മറിച്ചല്ലേ, മറിച്ചരുത് മറിച്ചരുത്.
ഇനി ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കും.
ആ യെസ്,
എങ്ങനെ തോളത്തിന്?
അടച്ച റബ്ബേ.
ആ, ആയിക്കോട്ടെ. പുറത്തുള്ളതാണോ?
യാ തോള്, ഒരു തോള് അല്ല, ഇങ്ങനെ ഇങ്ങനെ തോള് വെച്ചിട്ട് പിന്നെ റിവേഴ്സാ പോണേ. ബാബു
അതിനവിടെ വാരാനാളെ
അവിടെ വാരാനാൾ വേണം.
ഞാൻ വരണോ? ആ അവസാനത് തോളുക്കണ വെച്ചു.
അയ്യപ്പേട്ട പണി നടക്കുന്നത് പത്ത്.
ഞങ്ങളോടാ കളി. തെങ്ങിനെ അറിയല്ലേ നമ്മളെ. പതുക്കനെ പതുക്കനെ. ആ ഞങ്ങനെ നീ ഇറക്കിയാ മതി. ഇന്ന് നാടൻ പണിയിലാണ്. ആ കൊള്ളൂലേ? കൊള്ളാതെ കറക്റ്റാക്കി മുറിച്ചതാ.
അയ്യോ,
വണ്ടിക്ക് കറക്റ്റാക്കിട്ട് മുറിച്ചൊക്കെ.
അയാൾ മുറിച്ചിക്കാണ്. ഇങ്ങനെ പറഞ്ഞാൽ മതി ഇതൊക്കെ.
ആ ആ മറ്റേ എല്ലാ കഷ്ണമുണ്ടോ? രാവിലെ തന്നെ ഇന്ന് വണ്ടിയിലാണ്, ഇന്ന് നാടൻ പണിയിലാണ്, നാടൻ പണിയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടോ ഇവര് തെങ്ങേറ്റാണ്, തെങ്ങേറ്റ. ഇഞ്ഞും വേണം ഞാൻ ഇനിയും ഞാൻ അല്ലാത്ത പരിപാടി ഇറക്കൂല. ഏയ് ഞാനൊന്നും വേണ്ട, എന്തിനാ ഞാൻ? ആ ഞാൻ അല്ലാത്ത ഒരു തെങ്ങും കഷ്ണത്തിന് നിങ്ങളിങ്ങനെ.
എന്നാ തിരിഞ്ഞോളൂ.
യെസ്, അടുത്ത തെങ്ങും കഷ്ണം അതാ പോണ. രാജേഷൊക്കെ, രാജേഷ് ഒറ്റക്ക് മതി സത്യത്തിൽ അതിനൊക്കെ. രാജേഷ് വന്നിട്ടൊക്കെ കുടുങ്ങിയില്ലാവോ നമ്മള്? ഏ ഇത് മില്ലൊക്കെ ചെന്നിട്ട് മില്ലിന്ന് പിന്നെ അറക്കാൻ സുഖാ. ഡോറാണ് തുറന്നാണ്ട് ചവിട്ടി നിർത്തി നിരക്കിയാൽ മതി, ഉരുട്ടി മറിച്ചാൽ മതി.
അച്ഛനോട് പോണില്ലല്ലോ.
ഒയ്സനേ ഉള്ളൂ, ഒച്ചനേ ഉള്ളൂ, സാധനം നീങ്ങണമൊന്നുമില്ല. ആ ഇനി രണ്ടഷ്ണം കൂടി, ആ രണ്ടഷ്ണം കൂടി ഉണ്ടോ?
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
അപ്പോൾ വീണ്ടും നമ്മൾ മൂന്നാമത്തെ കഷ്ണത്തിന് പിടിക്കണം.
എന്നാ രണ്ടാളും ഇങ്ങോട്ട് വരും.
ആ രാശി മരട്ട് മരട്ടിലാണ്.
വരുമല്ലോ. ആ വരും.
ആ അതൊന്നും കാനല്ലേ. ആ അതിന് രണ്ടാളും തന്നെ എമ്പാടോ വെറുതെ അടങ്ങാറായി കണ്ട അതിൻ്റെ അടിയിൽ നിൽക്കണ്ട. ഇനി
അത് സുഖട്ടാ.
സുബ്രേട്ടൻ മാറിക്കളേ. സുബ്രേട്ടൻ്റെ കാഴ്ചപ്പാടിൽ മൂപ്പര് താങ്ങിയിട്ടാണ് പോണത് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞില്ലേ? മറ്റേ എടുക്കണില്ല. കറക്റ്റ് നമ്മളെ വണ്ടിൻ്റെ അളവിലിട്ട് മുറിച്ചേക്ക അവര്. പക്ഷേ കറക്റ്റ് നമ്മളെ വണ്ടിൻ്റെ അളവിലിട്ട് മുറിച്ചേക്ക.
ആ, കറക്റ്റ് വ്യത്യാസത്തിന്റെ ആൾക്കാരല്ലേ നമ്മള്.
അത് പാളിയടാ, അത് പാളി, അത് മാത്രം പാളി അല്ലേ?
കാറിനോട് കൂടി.
മൂന്നാമത്തെ കഷ്ണത്തുമ്പോ പാളി. അപ്പം ഞാൻ ഡോറ് തുറന്നിട്ട് പോകേണ്ടി വരും.
തൂക്കണോ ഡോറ്?
ഡോർ തൂക്കാം, തൂക്കണതല്ലേ മറ്റേ ഇങ്ങനെ അടിച്ചും കൊടുക്കും. ഡോറാണ് തൂക്കിട്ടാൽ അതിനുള്ള സംവിധാനം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. ചൊറല്ല
ഏ,
ചൊറല്ലാന്ന്.
അത് ചോദിച്ചു നോക്കി, ഇല്ല അവിടെ എങ്ങനെ ചോദിച്ചു നോക്കി.
മില്ലെന്ത് മില്ല് സാ നടുവത്തെ മില്ലല്ലേ മറ്റേ നമ്മള് നമ്മളെ വണ്ടൂർ റോട്ടുമുള്ള.
അതാണോ അവന്? ആ.
അപ്പം നമ്മളെ ഞാൻ തെങ്ങും കഷ്ണം മില്ല് കൊണ്ടുപോയിട്ടെ, മില്ല് കൊണ്ടിടാൻ പോകണം. ഓക്കെ, ടാറ്റൻ്റെ വണ്ടിയാണ് നമ്മളത്. ഇനി ഈ ഇടങ്ങായി കൂടെ പോകണം. ഒരു നീളം പോയിട്ട് വേണം റൂട്ടുമൊക്കെ എത്തണമെങ്കിൽ. അപ്പോൾ ഇത് മില്ല് കൊണ്ടിട്ടോ. നമ്മൾ മില്ല് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളാമ്പുറത്ത് നിന്ന് നടുവത്താണ് മില്ലുള്ളത്. നടുവത്ത് മില്ലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, ചെറിയൊരു പ്രശ്നം, അതൊന്ന് സോൾവ് ചെയ്യട്ടെ. ബോഡി ബോഡിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. ഒരന്തല്ലാത്ത പണിയെടുത്ത് പോന്നിക്കണം, അതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. നമ്മളെ ഈ കമ്പി ഇടാതെ പോന്നിരുന്ന്. ആ കമ്പി ഇട്ടിട്ടില്ലെങ്കിലേ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെന്ന് അടിച്ചിട്ട് ഡോറ് തുറന്നാണ് പോവും, പൊട്ടിയാണ് പോവും. അപ്പം ആ കമ്പി ഇടലേ അത്യാവശ്യമാണ്, അത് മറന്നു പോന്നീനി. ഇനി ആ കമ്പി ഇട്ടു പോവാണ്. നടുവത്ത് ലക്ഷ്യമാക്കി നീങ്ങി. എന്താ ചെയ്യാ, ജീവിക്കണ്ടേ. അവന് നടുവത്തെത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മൾ മില്ലിലെത്തിട്ടോ. മില്ലിലേക്കുള്ള പ്രവേശന കവാടം ഇവിടെയാകുന്നു. ആദ്യം ആദ്യം അപ്പുറത്ത് കൂടെ ഒന്ന് കയറി അവിടുന്ന് റിവേഴ്സ് പോരേണ്ടി വന്നു. ഇനി ഇപ്പുറത്ത് കൂടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇതിലെയാണ് പോകാൻ പറഞ്ഞു വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെങ്ങനെ പോയിട്ട് അവിടെ എവിടെയെങ്കിലും തട്ടിടാം. തേക്കാണ് ഈ കിടക്കണതൊക്കെ.
തട്ടട്ടെ. ഇനി ഉരുട്ടി മറിക്കുക. ഇനി പണിയില്ല, ഇനി ഉരുട്ടുക മറിക്കുക. യാ മോനെ, ഒന്ന് ഇത് രണ്ടാക്കൂല, ഒരാളെന്നെ ബാബുന്നെ മതിയേനി, അല്ലെങ്കിൽ സുബ്രേട്ടൻ മതിയേനി. പിന്നെ ഇപ്പൊ എന്താ വെച്ചാല് പോട്ടെ, ഡോർ ഒഴിവാക്ക. അയ്യോ പോയി. അടുത്ത് അതിന്റെ മോൾക്കാണ് പോണം കേട്ടോ. അതിന്റെ ഈ അടി കുടുങ്ങിയ ഡോർ കിട്ടൂല നമുക്ക്. അത് കുടുങ്ങി, കുടുക്കിയില്ലേ, കുടുക്കി. ആ അന്ന് വലിച്ച ആ കഷ്ണം എടുത്തിടാൻ വയ്ക്കും എനിക്ക് അവിടുന്ന്. എടുത്തിടാൻ വെച്ചാല് ഡോറ് കിട്ടും, ഇല്ലെങ്കിൽ വണ്ടി ഇവിടെ ഇട്ട് പോണ്ടി വരും. ആ യെസ് ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ മുന്നിക്ക് വലിക്കും. ഇനി ഡോർ അടക്കാം. എന്നാ തന്നെ അടിയില്ല, എന്നാ തന്നെ അടിയില്ല. ആ അടഞ്ഞു. കിട്ടി ഭാഗ്യം. പടച്ചോൻ കാത്ത്, പടച്ചോൻ കാ പതുക്കെ അടച്ചാ മതി. ഉണ്ടോ? എത്ര സിമ്പിൾ പരിപാടിയല്ലേ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കൊളത്തിട്ടിരിക്കണത്. അയപ്പെട്ട അതൊന്ന് അടച്ചാണി, അടക്കി. യാ മോനെ,
നമ്മൾ ആ കമ്പിയുടെ
ആ കമ്പി അവിടെ മുകളിലാണ്. അപ്പൊ നമ്മളെ വണ്ടി കാലിയായി. ഞാൻ കേട്ടാ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളത്. ഇനി നമുക്ക് കാരക്കാപ്പറമ്പെന്ന് കുറച്ച് സാധനം എടുക്കാണ്ട് അതിന് വേണ്ടി പോവുകയാണ്. നമ്മൾ മില്ലിൽ സാധനം ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് സെൻട്രിങ്ങിൻ്റെ സാധന സാമഗ്രികൾ കയറ്റാണ്ട് ഞാൻ അവിടുന്ന് കാണാം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡാണ് ഊട്ടി ഊട്ടി മൈസൂർ റോഡ്, പെരിന്തൽമണ്ണ ഊട്ടി മൈസൂർ റോഡ്. അതിൻ്റെ ഇടയിൽ നിലമ്പൂരുണ്ട്. ആ എങ്ങനെ പറയുക വെച്ചാൽ പെരിന്തൽമണ്ണ നിലമ്പൂർ ഊട്ടി മൈസൂർ റോഡ്. ഈ റോഡിന് പോരുമ്പോൾ നമ്മളെ കോലൊക്കെ മാറും. ഇങ്ങനെ ബെൽറ്റൊക്കെ ഇട്ടാണ്ട് സെറ്റായിട്ടാണ് വരിക. കാരണം എന്താ വെച്ചാൽ വിലയുണ്ട് ഉണ്ടോ, അതാണ് ആ സാധനം. ഫോണിനൊക്കെ ഇനി ഫൈന് വരുമോ അറിയില്ല. ഫോണിന് ഫൈന് വന്നാൽ അടക്കേണ്ടി വരും, അല്ലാതെ എന്താ കാട്ടുക. നല്ല സുന്ദരമായ കാനനപാത അല്ലേ, നല്ല രസമുള്ള റോഡാ, യാത്ര ചെയ്യാൻ നല്ല സുഖമുള്ള റോഡാണ് നിലമ്പൂർ വരെ. നിലമ്പൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിലമ്പൂർ കടന്നു കിട്ടണം. ചില സമയത്ത് നിലമ്പൂർ അതിഭീകര ട്രാഫിക് ബ്ലോക്കൊക്കെ വരും. പ്രവാസം നിർത്തി നാട്ടിൽ അതിജീവിക്കാനുള്ള അതികഠിനമായ പ്രയത്നത്തിലാണ്. നടക്കുമോ നടക്കൂല എന്നുള്ള അള്ളാഹു നടക്കുവേക്കാരം. പിന്നെ ആ കുട്ടി പറഞ്ഞ മാതിരി ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല. ഞമ്മളത് ഇതുവരെ ശരിയായിട്ടില്ല. ഇനി ഇനിയെങ്കിലും ശരിയാകുമെന്നൊന്ന് നോക്കുക. അല്ലല്ല, അത്രേ ഉള്ളൂ.
വണ്ടൂർ ടൗണ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ് നമ്മൾ. വണ്ടൂർ ടൗണിലേക്കാണ് നമ്മൾ ഈ ചെല്ലണത്. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടൂർ അങ്ങാടി സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ടല്ല, കുറച്ച് അപ്പുറത്ത് തന്നെ ഉണ്ട്. ഇവിടുന്നാണ് കാര്യമായ വണ്ടൂരങ്ങാടി. ഇതാണ് വണ്ടൂരങ്ങാടി. എന്താകുമോ, പോലീസുകാരൊക്കെ ഉണ്ടാവുക കേട്ടോ. വണ്ടൂർ നാലും കൂടിയ ജംഗ്ഷൻ. വണ്ടൂർ ടൗണിൻ്റെ പ്രത്യേകത തന്നെ നാലും കൂടിയ നാല് ഭാഗത്തേക്കും ഒരേപോലെയുള്ള അങ്ങാടിയാണ്. നീണ്ടു നീർന്നിങ്ങനെ കിടക്കണ അങ്ങാടി. ഇത് കാളികാവ് റോഡ്, ഇത് മഞ്ചേരി റോഡ്, ഇത് പെരിന്തൽമണ്ണക്കുള്ള റോഡ്. നമ്മളിപ്പോൾ നിലമ്പൂർ ഭാഗത്തുനിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പാസ് ചെയ്യുകയാണ്. ഇനി നമുക്ക് കാരക്കാപ്പറമ്പാണ് എത്തേണ്ടത്. അതിന് പള്ളിക്കുന്നുമ്മ ചെന്നിട്ട് തിരിയണം. രാവിലെ തന്നെ സജീവമായ പച്ചക്കറി കട. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഞാൻ ജോലി ചെയ്ത Parakkottil brothers petroleum pump, petrol pump, ഇതാണ് ആ പെട്രോൾ പമ്പ്. അങ്ങനെ എന്തെല്ലാം ജോലികൾക്കൊടുവിലാണ് അവസാനം പ്രവാസിയായത്. പ്രവാസിയായിട്ട് പതിനെട്ട് വർഷം കഴിഞ്ഞു. ഓലിപ്പോൾ രണ്ടാളും മദ്യം പറയേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഓട്ടോറിക്ഷക്കാരനെ എന്താ കാട്ടുകയെന്നറിയില്ല. പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയാണ്, അതിൻ്റെ അടിയിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ. അങ്ങനെ നമ്മൾ വണ്ടൂർ അങ്ങാടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെരിന്തൽമണ്ണ റൂട്ടിലേക്ക് കയറിയാലുള്ള വണ്ടൂർ അങ്ങാടി കഴിയാൻ പോവുകയാണ്. കഴിഞ്ഞിട്ടില്ല, പള്ളിക്കുന്ന് വരെ അങ്ങാടി ഉണ്ട്. നമുക്ക് കഴിവിൻ്റെ പരമാവധി കിട്ടുന്നിടത്തോളം വീഡിയോയിൽ പകർത്താം. അങ്ങാടിയൊക്കെ കാണാൻ, വീഡിയോയിൽ കാണാനൊരു രസമല്ലേ. ഇതാണ് വണ്ടൂർ പള്ളിക്കുന്ന് വലിയ ജുമാ മസ്ജിദ്, പഴയ ജുമാ മസ്ജിദാണ് പള്ളിക്കുന്ന് ജുമാ മസ്ജിദ്. പേര് കേട്ട പള്ളി. അത് കഴിഞ്ഞു പോന്നു. നമുക്കിവിടെ തിരിയണം. ഇതാണ് പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഈ ഇടത്തോട്ടുള്ള റോഡിന് തിരിഞ്ഞിട്ട് പോവണം നമുക്ക്.
ഇതിലെ പോയാൽ കാരക്കാപ്പറമ്പെത്താം. ഈ റോഡ് കാരക്കാപ്പറമ്പ് പാസ് ചെയ്ത് കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് ചാടും, കുറ്റിയിലെത്തും. അവിടെ നിന്ന് നമുക്ക് വാണിയമ്പലത്തേക്ക് പാസ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പം നമുക്ക് കാരക്കാപ്പറമ്പ് എത്തിയിട്ട് കാണാം. കാരക്കാപ്പറമ്പ് അങ്ങാടിയിലേക്ക് എത്തി നമ്മൾ. അങ്ങാടി അതിലങ്ങോട്ടാണ്. ഇതൊക്കെ കാരക്കാപ്പറമ്പാട്ടോ. നമുക്കിതിലെങ്ങോട്ടാ പോകണ്ടേ? നമ്മളിനി സാധനം കയറ്റാൻ പോണ, ലോഡ് കയറ്റാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട് തന്നെയാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് സെൻട്രിങ്ങിൻ്റെ മുട്ടും പലകയും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് വേറൊരു സൈറ്റിൽ കൊണ്ടുപോയി തട്ടാനാണ് പദ്ധതി. അതിനു വേണ്ടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തി. ഈ ചേത്താന്മാർ ചെയ്ത് എന്നത് കയറ്റി തീരാവും. ഒന്ന് ആ പൊളിഞ്ഞാടാനായ പലൻ്റെ മുകളിൽ കൂടെ ഈ ഇതിൻ്റെ മുകളിൽ കൂടെ പോയിക്കണം.
ചാക്ക് പട്ടോളം വാങ്ങി ഒരാൾ കത്തിച്ചാല്
ഇതൊക്കെ കത്തിച്ചാണ് അയക്കണത്. ഇതൊക്കെ പൂതലായി. ഇതൊക്കെ ഇനി എന്ന് പണി കഴിഞ്ഞാൽ അപ്പം പിറ്റേന്ന് കൊണ്ടുപോയാണ്. പഞ്ച തൊടുവിലുണ്ട് രാശിൻ്റെ കുറേ പൂതലായി കിടക്കണം. പണി കഴിഞ്ഞിട്ട് എത്രങ്ങാനും മാസം, രണ്ട് മാസത്തിൻ്റെ മേലെയായി.
രണ്ടു മാസം
രണ്ട് മാസം അല്ലല്ലേ? അങ്ങനെ ഒരു ചങ്ങായി എത്തപ്പോ കാട്ടണ്. സംഭവം ഇതൊക്കെ പൂതലായിക്കണം, കത്തിച്ചേണ്ടി വരും. ഞാൻ ആലോചിച്ചത് എന്തിനാണ് ഇവിടെ മുട്ടും പലകുന്നതാണ്. ഇതാണ് ഇതിങ്ങ് ആകെ ഓട്. ആ ഇവിടെ വാർപ്പുണ്ടല്ലേ മുകളിൽ അയ്യപ്പേട്ടൻ മുകളിൽ നിന്ന് ഓരോന്ന് കൊണ്ടുവരുന്നുണ്ട്. ഇതായിരുന്നു വീട്, രണ്ടാം നിലൻ്റെ പണി. ഏതായാലും കയറ്റി പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ, നിങ്ങൾക്ക് പോയിട്ട് വേറെ ട്രിപ്പുണ്ടേ. അപ്പോൾ നമ്മൾ ലോഡായിട്ടോ, ഫുള്ള് ലോ ഫുള്ളല്ല, ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഒക്കെ ലോഡാക്കി. ഇനി അടുത്ത സ്വീകരണ കേന്ദ്രം ഇത് തട്ടാനുള്ള സ്ഥലമാണ്, അവിടേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ സൈറ്റിലെത്തി, ചോലക്കൽ വണ്ടി സൈറ്റിലെത്തി. ചോലക്ക വണ്ടി, ഇത് ചെറുക്കന്മാരതാ പറഞ്ഞു ചോലക്ക വണ്ടി. ഇതാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ള സൈറ്റ്. ഞാനിവിടെ ഈ വീടിൻ്റെ പടുവൊന്ന് കാട്ടിത്തരാം. രാജേഷിൻ്റെ പണിയാണത്. രാജേഷ് പണിയുണ്ട് എടുത്താണ്ടല്ലോ, അതിങ്ങനെ കാണാണ്ടാവും. നിങ്ങളേ ഇറക്കി കാണി, ഞാൻ ഫോട്ടോ എടുക്കാം, ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ്. ഇതാണ് പടുവ്.
ഇതാണ് പടവ്.
പടുവ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഏതാ പടുവ്? ഓ
ഇതൊക്കെ യൂട്യൂബിൽ കിട്ടും.
രാജേഷിൻ്റെ പണിയാണ്, രാജേഷ പണിക്കാരൻ. അയ്യപ്പേട്ടൻ എന്തെങ്കിലും പറയണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? കല്ലു ആജാതി കല്ലാണ്. ഏതത് കല്ല്? മലപ്പുറോ കണ്ണൂരോ? മലപ്പുറം കല്ലു, കണ്ണൂരും അല്ലേ?
ഒരു ഒന്നൊന്നര പണി. ചുറുക്കുള്ള പടവും ചുറുക്കുള്ള കല്ലും. കല്ലാണെച്ചെങ്കിൽ അലുവ മുറിച്ച മതി. ഓ, ഏതതൊക്കെ കല്ല്. ഏതായാലും അടിപൊളി പടവ് അല്ലേ? രാജേഷിനെ കോണ്ടാക്ട് ചെയ്തോളി പടുക്കാൻ. ഇനി സത്യത്തിൽ ഇത് തേക്കേണ്ട ആവശ്യമില്ല, ഞാൻ പോളിഷ് ചെയ്താണ്ടല്ലോ അത് മതി. തേപ്പിൻ്റെ കൂലി ലാഭം കിട്ടും, തേപ്പിൻ്റെ ചിലവ് ലാഭം കിട്ടും. ഇത് തേക്കാതൊക്കെയുള്ള പണി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലേ അയ്യപ്പേട്ടാ? ഇത് തേപ്പില്ല, തേപ്പില്ല, തേപ്പില്ലാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പടുത്തിക്കണത് കേട്ടോ. ഏ തേക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പടുത്തിട്ടുള്ളത്. ഉള്ളു തേക്കുന്നുണ്ട് എന്നൊക്കെ പറയണ്ട അയ്യപ്പേട്ടൻ, അറിയില്ല കറക്റ്റായിട്ട്. അതിന് പുറം ഭാഗത്തുനിന്ന് കാണാനേ നല്ല അടിപൊളിയാണ്. പെരയുണ്ട് കാണാൻ മാത്രം. ലിൻഡലിനുള്ള പണിക്കുള്ള പരിപാടിയാണ് മറ്റേ മുട്ടും പലകയാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നത്, ലിൻഡൽ അടിച്ചാളെ. എവിടെ ബാബു? ബാബുനെ കാണാനല്ലോ. ആ കയറിട്ടയച്ചിട്ടില്ലേ ഇനില്ലേ? അടിപൊളി പടവ്, അടിപൊളി പണി. എന്നാ കെട്ടയച്ചു കണ്ട് കെട്ട് ആ കയറവിടെ പുറത്തിട്ടല്ലേ, ഞാൻ ശരിയായിക്കോളാം. നിങ്ങൾ ഇറക്കിയത് എവിടാ? ബാബു എവിടെ? ബാബു വന്നോളൂ അല്ലേ? നമ്മളെ പണി കഴിഞ്ഞു. ഇനി ഇബല് പണിയെടുക്കാൻ തുടങ്ങുകയാണ്. ഇബൽക്ക് ഇനി തന്നെ ഒരു പണി. എടാ അയ്യപ്പേട്ടൻ വണ്ടി കാലിയായി. അയ്യപ്പേട്ടനെ എവിടുക്കാ കഴിച്ചിലാണ് അല്ലേ? മനസ്സിലാവും, നമ്മൾ കാലിയായി. ഞാൻ പോയിട്ടോ പോന്നാ, വൈകുന്നേരം കാണാം. അപ്പൊ നമ്മള് ഓക്കെ, ബൈ ബൈ, മസ്സലാം. അയ്യപ്പേട്ടാ ശരിന്നാ. അതാണ് അയ്യപ്പേട്ടൻ. അപ്പോൾ ഓക്കെ, thank you, by.